ഹലോ, ഞാൻ നൗഫൽ, കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര എയർപോർട്ട് റോഡിൽ നല്ലൊരു വീടും സ്ഥലവും വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ വീടിന് നല്ല കടമുണ്ട്. അതിനാൽ വലിയ വില ആദ്യം ചോദിച്ച വീടാണ്. പിന്നീട് ഇപ്പോൾ നല്ല ചാൻസിൽ ആവശ്യക്കാർക്ക് കിട്ടും. 10 സെൻറ്റ് സ്ഥലവും നല്ല അടിപൊളി നല്ലൊരു വീടുമാണ്. വീടിൻ്റെ തറ മുൻഭാഗമാണ്, കൊലായിയാണത്. സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്, നാല് bedroom, work area, kitchen, dining hall എല്ലാം ഉൾക്കൊണ്ട നല്ലൊരു വീടാണ്. ഇതാണ് സിറ്റിങ്. ഇനി ഡൈനിങ് ഹാളുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. നല്ല സൗകര്യത്തോടു കൂടിയ വീടാണ്. റോഡ്, വെള്ളം സൗകര്യങ്ങളുമുണ്ട്. മുകൾ ഭാഗത്തുള്ള കോവണിയാണ്, സിറ്റിംഗ് എന്നാണ്. ഇത് സിറ്റിംഗ് റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. വിശാലമായ വലിയൊരു ബെഡ്റൂമാണ്. ഇതിൽ ബാത്റൂം അറ്റാച്ചോട് കൂടിയ ബെഡ്റൂമാണ്.
നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്.
സൗകര്യമുള്ള ബെഡ്റൂമാണ്. മറ്റൊരു ബെഡ്റൂമാണ്. ബാത്റൂമാണ്. ഇത് മോൾ ഭാഗത്തുള്ള കോണി. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ബാത്റൂമുള്ളത്. ബാത്റൂം കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇത് kitchen, store room, work area തുടങ്ങിയ എല്ലാ സൗകര്യത്തോടു കൂടി നല്ല ഒരു 10 സെൻറ്റ് സ്ഥലവും കിണർ വെള്ളവും ഉൾപ്പെട്ട ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ നമ്പറായ 9037415273-ലോ 8547182839-ലോ ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിലുള്ള വസ്തുവകകൾ വിൽപ്പനയ്ക്ക് വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ റെൻറ്റിന്, ലീസിങ്ങിന്, ബിൽഡിങ് തുടങ്ങിയ മുഴുവൻ സാധനങ്ങളും വസ്തുവകകൾക്കും ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരം വാർത്തകൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് അവർ ആവശ്യപ്പെടുന്ന വില 60 ലക്ഷം രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ വില വളരെ കുറഞ്ഞു. 45 ലക്ഷം രൂപയ്ക്ക് വരെ ഇവർ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. കാരണം ഇവർക്ക് വലിയൊരു കടമുണ്ട്. അതിനാൽ ഈ വീട് സ്ഥലം ഉടനെ തന്നെ വിൽപ്പനയ്ക്ക് അവർ താല്പര്യപ്പെടുന്നുണ്ട്. സ്വന്തമാക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് നമ്പറായ 9037415273-ലോ 8547187839-ലോ ബന്ധപ്പെടാവുന്നതാണ്. ഇത് മോൾഭാഗമാണ്. നല്ല മരങ്ങൾ ഉപയോഗിച്ച് 2 ബെഡ്റൂം ഉൾപ്പെട്ട് മോൾഭാഗത്ത് തന്നെയാണ് വാഷിംഗ് മെഷീനിലൊക്കെ സൗകര്യങ്ങളുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി വൃത്തിയുള്ള നല്ല ഏരിയയിൽ നല്ലൊരു വീടാണ് വന്നിരിക്കുന്നത്. ഓക്കെ. കോഴിക്കോട് രാമനാട്ടുകര പുളിക്കൽ ഐക്കരപടി ഭാഗത്തുള്ളവർക്ക് ഈ വീട് വളരെ എളുപ്പമാണ് എത്തിപ്പെടാൻ. അതുകൊണ്ട് ഐക്കരപടി ഭാഗത്ത് രാമനാട്ടുകര പുളിക്കൽ ഭാഗത്തുള്ള ആളുകൾക്ക് ആ ഭാഗങ്ങളിൽ വീട് ആവശ്യമുള്ള ആളുകൾക്കും ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ.